സ്റ്റഡിയായിട്ട് നിൽക്കുകയാണ്. വെള്ളത്തിലാണെങ്കിൽ ഒഴുകുകയാണ്. തോട്ടിന്റെ ഈ ഒരു മറുവശത്താണ്, ഈ വലത്തുവശ ഇടതുവശത്താണ്. ഈ ഇവിടുന്ന് വടക്കോട്ട് നോർത്തിലേക്ക് പോകുമ്പോൾ ഇടതുവശത്താണ് നദിയുള്ളത്. പക്ഷേ ഈ നദിയുടെ അപ്പുറത്തല്ല, ഇപ്പുറ സൈഡിലാണ് ഇപ്പൊ ലൊക്കേഷൻ കാണിക്കുന്നത്, നദിയുടെ ഓപ്പോസിറ്റ് സൈഡിലാണ്. അപ്പോൾ ഈ മണ്ണിടിഞ്ഞ് വന്ന് ഇതിന്റെ പുറത്ത് വീണതായിരിക്കാൻ സാധ്യതയുണ്ട്. അവിടെ ഇപ്പം ലൊക്കേഷൻ അയച്ചു കൊടുത്തു. കളക്ടർ, ജില്ലാ കളക്ടറോട് ഞാൻ ഇപ്പൊ സംസാരിച്ചു. മാഡം പറഞ്ഞത് ഇപ്പൊ തന്നെ അവർ അവിടെ പരിശോധന തുടങ്ങിയിട്ടുണ്ട്. അവിടെ കുഴിച്ച് പരിശോധിക്കാൻ പോകുന്നു. അതുകൂടാതെ 20 മീറ്റർ താഴ്ചയുള്ള മെറ്റൽ ഡിറ്റക്ട് ചെയ്യുന്ന ഒരു മെഷീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് വെച്ചിട്ട് കണ്ടുപിടിക്കാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഗതാഗത മന്ത്രി KB Ganesh Kumar 24നോട് പറഞ്ഞ ഈ വിവരങ്ങളാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം, സ്ഥിരീകരിക്കപ്പെട്ട വിവരം. മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് മണ്ണ് മാറ്റി ലോറി നിൽക്കുന്ന സ്ഥലത്ത് പരിശോധന കേന്ദ്രീകരിക്കാൻ പോകുന്നു എന്നതാണ്. ആ തെരച്ചിൽ നമ്മളെ സംബന്ധിച്ച് വളരെയധികം പ്രതീക്ഷ നൽകുന്നതാണ്. കാരണം GPS സംവിധാനങ്ങളുടെ സഹായത്തോടുകൂടി ലോറി കിടക്കുന്ന സ്ഥലം ലൊക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് നേരത്തെ കരുതിയിരുന്നത് പോലെ പുഴയ്ക്കരികിലോ പുഴയിലേക്ക് വീഴുന്ന ഘട്ടത്തിലോ അല്ല, അത് മണ്ണിടിഞ്ഞ് കിടക്കുന്ന റോഡിൽ തന്നെയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് അവിടം കേന്ദ്രീകരിച്ചിട്ടുള്ള പരിശോധനകളിലേക്ക് കടക്കുന്നു. അതിനാണ് മെറ്റൽ ഡിറ്റക്ടർ സംവിധാനത്തെ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനകൾ നടക്കാൻ പോകുന്നു എന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar അല്പം മുൻപ് 24നോട് പറഞ്ഞത്. GPS location കേന്ദ്രീകരിച്ച് മണ്ണ് നീക്കം ചെയ്യുകയാണ് ഇനിയുള്ള ദൗത്യം. മെറ്റൽ ഡിറ്റക്ടറും പരിശോധനയ്ക്കായി എത്തിച്ചിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം ഊർജിതമാക്കിയെന്ന് ഉത്തര കന്നഡ ഡെപ്യൂട്ടി കമ്മീഷണർ ലക്ഷ്മിപ്രിയ 24നോട് പറഞ്ഞു. അവരുടെ വാക്കുകളിലേക്ക്.
It is going on. It is continuously being done, ma'am. We're doing the rescue on that place. Navy is there, our NDRF team is there, the highway people are also there. Both on land as well as in the river we are searching. Both ways we are searching. Maybe we have requested for divers, so they are taking their help. Here we are trying to metal detectors also. We are trying, we still not got, we are still trying. We cannot put more teams because this land is unstable. The present team, we will slowly, slowly work.
3-4 ദിവസമാകുന്നു അർജുനെ കുറിച്ചുള്ള വിവരങ്ങൾ അറിയാതായിട്ട്. Arjun അടങ്ങുന്ന ഒരുപാട് പേർ, ഏതാണ്ട് 15ഓളം പേരെ കാണാതായിട്ടുണ്ടായിരുന്നു. 7 മൃതദേഹങ്ങൾ കണ്ടെടുത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ചൊവ്വാഴ്ചയാണ് Arjun സഞ്ചരിച്ച ലോറി അപകടത്തിൽപ്പെട്ടത്. രക്ഷാപ്രവർത്തനം മന്ദഗതിയിലാണെന്ന ആരോപണം കുടുംബം നേരത്തെ ഉന്നയിച്ചിരുന്നു. ഇന്ന് രാവിലെയും അർജുന്റെ ഫോൺ റിംഗ് ചെയ്തു എന്നാണ് ഭാര്യ 24നോട് പറഞ്ഞത്. തെരച്ചിലിന്റെ ഏറ്റവും പുതിയ വിവരങ്ങളിലേക്കാണ് ഇനി നമ്മൾ കടക്കാൻ പോകുന്നത്. ഞങ്ങളുടെ പ്രതിനിധികൾ ഈ വൈകുന്നേരം നമുക്കൊപ്പം ചേരുന്നു. പ്രാർത്ഥനകളോടെ കേരളം കാത്തിരിക്കുന്നത് അർജുനെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാകാൻ വേണ്ടിയാണ്. അർജുന്റെ കുടുംബം വളരെ ആകാംക്ഷയോടുകൂടി, ആശങ്കയോടുകൂടി കോഴിക്കോട്ടെ വസതിയിൽ കാത്തു നിൽക്കുകയാണ്. അർജുനെ കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ട സന്തോഷകരമായ വിവരം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ. അരുൺ പൂപ്പറമ്പ. അരുൺ ഇപ്പോൾ ഉള്ളത് ഷിരൂർ, ഇത് ഈ സംഭവം നടന്നിരിക്കുന്ന ഷിരൂരിലേക്കുള്ള യാത്രാ മധ്യേ അരുൺ പൂപ്പറമ്പ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഏത് ഘട്ടത്തിലായി തെരച്ചിൽ, എവിടെ വരെ തെരച്ചിൽ എത്തി നിൽക്കുന്നു, എന്ന കാര്യമാണ് സജോ ദേവസ്യ നമ്മളോട് പറയാൻ പോകുന്നത്. അർജുന്റെ വീട് കോഴിക്കോടാണ്. കോഴിക്കോട്ടെ അർജുന്റെ വീട്ടിൽ സമീർ സി മുഹമ്മദ് ഉണ്ട്. വളരെ ആശങ്കയിൽ ആ കുടുംബം കഴിയുന്നു. അവർ ഈ ഘട്ടത്തിൽ അവർക്ക് എന്തെല്ലാം വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്, അവരുടെ മാനസികാവസ്ഥ എന്താണ് എന്നുള്ളതാണ് പ്രധാനമായിട്ടും നമുക്കറിയാനുള്ളത്. ഷിരൂരിലേക്കുള്ള യാത്രാ മധ്യേ അരുൺ പൂപ്പറമ്പ ഞങ്ങളുടെ പ്രതിനിധി ഇപ്പോൾ തത്സമയം വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അരുൺ, ഏറ്റവും പുതിയ വിവരം എന്താണ് അരുൺ തിരച്ചിലിന്റെ?
പുതിയതായിട്ട് ലഭിക്കുന്ന വിവരം അനുസരിച്ച് എന്തായാലും ഈ ലോറി പുഴയിലല്ല എന്ന കാര്യം എന്തായാലും സ്ഥിരീകരിച്ചിട്ടുണ്ട്. രക്ഷാപ്രവർത്തകർ അത് സ്ഥിരീകരിക്കുന്നുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ, ഒന്ന് ഈ GPS location വീണ്ടും ലഭിക്കുന്ന ലൊക്കേഷൻ അനുസരിച്ച് ഇത് മണ്ണിനടിയിൽ തന്നെയാണ് ലോറി ഉള്ളത് എന്ന വ്യക്തത വരുന്നു. പിന്നീട് നേവി ഒരു പ്രാഥമികമായിട്ടുള്ള തെരച്ചിൽ കൂടി പുഴയിൽ നടത്തിയിരുന്നു. അതോടൊപ്പം തന്നെ ഈ arjun phone location കൂടി ഈ നദിക്ക് ഈ പുഴക്കടുത്തല്ല എന്ന് സൈബർ സെല്ല് കൂടി സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പുഴയിലല്ല ലോറി ഉള്ളത് എന്ന് ഏകദേശം നമുക്കിപ്പോൾ ഈ ഘട്ടത്തിൽ ഒരു നിഗമനത്തിലേക്ക് എത്താൻ സാധിക്കും. രക്ഷാപ്രവർത്തകരും ആ നിഗമനത്തിൽ തന്നെയാണുള്ളത്. നിലവിലിപ്പോൾ ഈ തെരച്ചിൽ നടക്കുന്നത് ഈ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അർജുന്റെ ഈ ലോറിയുടെ GPS location ലഭിച്ച അത് ആ ഇടത്താണ് ഇപ്പോൾ നിലവിൽ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വലിയൊരു മൺകൂനയാണ്. ആ മൺകൂനയുടെ രണ്ട് ഭാഗങ്ങളിൽ നിന്നും മണ്ണ് നീക്കം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ GPS location കേന്ദ്രീകരിച്ച് മണ്ണ് കുഴിച്ചും ആ തെരച്ചിൽ നടത്തുന്നുണ്ട്. മെറ്റൽ ഡിറ്റക്ടർ ഉൾപ്പെടെയുള്ള സാങ്കേതികമായിട്ടുള്ള സംവിധാനങ്ങളുടെ സഹായം കൂടി ഇതിനുപയോഗിക്കുന്നുണ്ട്. സാങ്കേതിക വിദഗ്ധർ ഉൾപ്പെടെ അവിടെ നിയോഗിച്ചിട്ടുണ്ട്. NDRFും നേവിയും ഈ തെരച്ചിലിന് നേതൃത്വം നൽകുന്നു. നിലവിൽ തെരച്ചിൽ അല്പം കൂടി വേഗത്തിലായിട്ടുണ്ട് എന്നുള്ളത് ആശ്വാസകരമാണ്. അല്പസമയം മുമ്പ് മഴ മാറി നിന്നിരുന്നു. വീണ്ടും മഴയ്ക്കുള്ള സാധ്യതയുണ്ട് എന്നതാണ് നമുക്ക് പ്രാദേശികമായി അവിടുന്ന് ലഭിക്കുന്ന വിവരം. അങ്ങനെ മഴ ശക്തമായി പെയ്താൽ ഈ രക്ഷാപ്രവർത്തനത്തിന് അത് വീണ്ടും തിരിച്ചടിയാകും. നമുക്ക് ആ സ്ഥലത്തിന്റെ ഒരു ഭൂപ്രകൃതി അറിയാം, അത് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. വലിയൊരു ഇതൊരു മണ്ണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഒരു വലിയ കുന്ന് തന്നെയാണ് ഇടിഞ്ഞ് താഴേക്ക് വീണത്. അത് വീണ്ടും അത്
അത് മനസ്സിലാകുന്നുണ്ട് അരുൺ. അപ്പൊ അരുൺ, നമുക്ക് അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ അർജുന്റെ കുടുംബം അർജുനെ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ ഫോൺ ഇടയ്ക്ക് ഓൺ ആവുകയും പിന്നീട് ഓഫ് ആയി മാറുകയും പിന്നീട് വീണ്ടും ഇപ്പൊ ഇന്നലെ രാത്രി വരെ അല്ലെങ്കിൽ ഇന്ന് രാവിലെ വരെ അർജുന്റെ ഫോൺ കോളിൽ റിങ് പോയിരുന്നു എന്നാണ് കുടുംബം പറഞ്ഞത്, ഭാര്യ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഈ റോഡിലല്ല, റോഡിൽ നിന്ന് തെന്നി മാറി പുഴയിലേക്കൊക്കെ ഈ ലോറി വീണിരിക്കാം എന്നൊക്കെയുള്ള സംശയങ്ങളുണ്ടായിരുന്നു. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർ അവിടെ എത്തി പരിശോധന നടത്തി ലോറി പുഴയിലല്ല, അത് മണ്ണിടിഞ്ഞു കിടക്കുന്ന റോഡിന്റെ അരികിൽ തന്നെയാണ് എന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ടോ?
ഗോപികൃഷ്ണൻ, തീർച്ചയായിട്ടും നാവികസേന അവിടെ എത്തിയതിനു ശേഷം അവർ ആദ്യം ഇതിലൊരു സ്ഥിരീകരണം ഉണ്ടാക്കാൻ ശ്രമിച്ചത് ഇത് എവിടെയാണ് ഈ ലോറി ഉണ്ടാവുക എന്ന കാര്യത്തിലാണ്. അതിനാണ് അവർ ഈ സാങ്കേതിക വിദഗ്ധരുടെ ഉൾപ്പെടെ സഹായം തേടിയത്. GPS location ഈ രക്ഷാപ്രവർത്തകർക്ക് കൈമാറിയിരുന്നു, അവിടുത്തെ സാങ്കേതിക വിദഗ്ധർക്ക് കൈമാറിയിരുന്നു. പോലീസ് സമാന്തരമായി തന്നെ ഈ ഫോണിന്റെ ലൊക്കേഷൻ ഉൾപ്പെടെ നോക്കിയിരുന്നു. സൈബർ സെൽ പറയുന്നത് അനുസരിച്ച് ഇന്ന് രാവിലെ 10:32 വരെ ഈ അർജുന്റെ ഫോണ് ഓണായിരുന്നു എന്നതാണ് ആ സൈബർ സെല്ലിൽ നിന്ന് വ്യക്തമാകുന്നത്. അതിന്റെ ലൊക്കേഷൻ ഈ പുഴയോട് അടുത്തല്ല എന്നുള്ളത് സൈബർ സെല്ല് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ GPS ലൊക്കേഷനും പുതിയതായി ലഭിക്കുന്ന ലൊക്കേഷനും ഈ പുഴക്കടുത്തല്ല എന്ന കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ഇത് ഈ ഒരുപക്ഷെ കഴിഞ്ഞ ദിവസം ലഭിച്ച മൃതദേഹങ്ങളിൽ 4 മൃതദേഹങ്ങൾ ഈ പുഴയിൽ നിന്നാണ് ലഭിച്ചത്. ഒരുപക്ഷെ അവിടെ റോഡരികിൽ വിശ്രമിക്കാൻ ശ്രമിക്കുന്നതിനിടെ ഈ മണ്ണിടിച്ചിലുണ്ടായി, അങ്ങനെ പുഴയിലേക്ക് അകപ്പെട്ടു എന്ന ഒരു സംശയം ഉണ്ടായിരുന്നു. നേരത്തെ അപകടത്തിൽപ്പെട്ടവർ അങ്ങനെ ഈ പുഴയിലേക്ക് പോകുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ ആ മൃതദേഹങ്ങൾ അവിടെ നിന്ന് ലഭിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ആ സാധ്യത തള്ളിക്കളയാതിരുന്നത്. എന്നാൽ നിലവിൽ എന്തായാലും ഈ പുഴയിലല്ല എന്ന കാര്യത്തിലൊരു നിഗമനത്തിലേക്ക് എന്തായാലും എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ മണ്ണിനടിയിൽ ഈ ലോറി ഉണ്ട് എന്ന കാര്യത്തിൽ സ്ഥിരീകരിച്ചുകൊണ്ട്.
മാത്രമല്ല അരുൺ, നേരത്തെ തന്നെ ഭാരത് ബെൻസ് പറഞ്ഞത്, അവരുടെ കമ്പനി തന്നെ പറഞ്ഞത് ഈ GPS location അനുസരിച്ച് മണ്ണിനടിയിൽ ലോറി കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അരുൺ, മാത്രമല്ല നോക്കൂ, കേരളം വളരെ പ്രാർത്ഥനയോടുകൂടി അർജുന്റെ തിരിച്ചുവരവിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഇതൊരു വെറും വാക്കായിട്ട് പറയുന്നതല്ല. യൂട്യൂബിലെ പല അതായത് പ്രവാസികൾ അടക്കമുള്ളവർ അവരുടെ പ്രാർത്ഥനകളോടുകൂടിയുള്ള ഈ തിരിച്ചുവരവിന് വേണ്ടിയുള്ള കാത്തിരിപ്പ്, അതിനെക്കുറിച്ചിട്ട് അവരുടെ അഭിപ്രായങ്ങളെ രേഖപ്പെടുത്തുന്നുണ്ട്. ഒരു അത്ഭുതം സംഭവിക്കും, arjun തിരികെ വരും എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ arjun ആ കുടുംബത്തിന് സന്തോഷവും സമാധാനവും കിട്ടുന്ന വിവരം എത്രയും വേഗം എത്തിച്ചു കൊടുക്കണേ എന്ന പ്രാർത്ഥനയുണ്ട്. അതോടൊപ്പം മറ്റു പലരും ഈ ഇത്തരം ഒരു പ്രതിസന്ധി ഘട്ടത്തെ അതിജീവിച്ച് arjun തിരികെ വരുന്നേക്കും, അങ്ങനെ ഒരു മഹാത്ഭുതം സംഭവിച്ചേക്കും എന്നൊക്കെ പറയുന്നത്. ഏതായാലും അവരുടെ പ്രാർത്ഥനകളും അവരുടെ പ്രതീക്ഷകളും ഒക്കെ യാഥാർത്ഥ്യമാകട്ടെ എന്ന് നമുക്ക് കരുതാം. അരുൺ പൂപ്പറമ്പ, നമുക്കിപ്പോൾ ചെയ്യാൻ കഴിയുന്ന കാര്യം ഏറ്റവും പുതിയ വിവരങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. കേരളത്തിനകത്തും കേരളത്തിന് പുറത്തുമുള്ള മലയാളികൾ വളരെ ആകാംക്ഷയോടുകൂടി ഇപ്പോൾ ഈ വാർത്ത അറിയാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്.